ഇത്തവണത്തെ എയ്റ്റീൻ കാരറ്റ് ഫെസ്റ്റിൻ്റെ ഡയമണ്ട് റിംഗ് ലഭിച്ചിരിക്കുന്നത് ജിംനക്കാണ്.
ശരിക്കും?
ജിംന, കൺഗ്രാറ്റുലേഷൻ.
Thank you. ചേട്ടാ, ഞാൻ ഇന്നൊരു സ്വപ്നം കണ്ട്.
ഹായ്. എന്താ?
ഇവിടെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിന്ന് എനിക്കൊരു അടിപൊളി ഡയമണ്ട് റിങ് സമ്മാനം കിട്ടുന്നത്.
ചിലപ്പോൾ താങ്കളുടെ സ്വപ്നം സത്യമാവാൻ പോകുന്നു.
അതെങ്ങനെ?
നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് വരെ ഞങ്ങളുടെ എല്ലാ ഷോറൂമിലും പതിനെട്ട് ക്യാരറ്റിൻ്റെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
ഓക്കെ,
ഷോപ്പിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം.
ശരിക്കും?
ആ ഭാഗ്യശാലി ഒരുപക്ഷെ നിങ്ങളായിരിക്കാം.
ഓക്കെ. അപ്പോൾ ദേ കേട്ടില്ലേ, നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെ ദാ ഇവിടെ നമ്മുടെ പടിഞ്ഞാറ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ഫെസ്റ്റ് നടക്കുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് കൂപ്പണുകളിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത് ഒരു ഡയമണ്ട് റിംഗ് ആണ്. അപ്പോൾ ആ ഭാഗ്യശാലി ഒരുപക്ഷെ നിങ്ങളായിരിക്കും. So don't miss it.